ജി എസ് ടി നികുതി നിരക്കുകളിൽ സമഗ്രമായ മാറ്റം. പന്ത്രണ്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നീ നിരക്കുകൾ ഇല്ലാതാകുന്നു. നാൽപ്പത് ശതമാനം എന്ന സ്പെഷ്യൽ ഡീമെറിറ്റ് റേറ്റ് നിലവിൽ വരുന്നു. പന്ത്രണ്ട്, ഇരുപത്തെട്ട് നികുതി നിരക്കിലുള്ളവ zero percentage, five percentage, eighteen percentage, forty percentage എന്നീ നിരക്കുകളിലേക്ക്. വ്യാപാര മേഖലകളിലെ സങ്കീർണതകൾ ഒഴിവാക്കുന്നതിന് ആക്റ്റിലും റൂളിലും ഏതാനും മാറ്റങ്ങൾ. സീറോ റേറ്റഡ് സപ്ലൈയുമായി ബന്ധപ്പെട്ട് റിസ്ക് ബേസ്ഡ് പ്രൊവിഷണൽ റീഫണ്ട്, ഇതിനായി റൂൾ തൊണ്ണൂറ്റിയൊന്ന് രണ്ടിൽ ഭേദഗതി. ഇൻവേർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചറിലും സമാന രീതിയിൽ റിസ്ക് ബേസ്ഡ് പ്രൊവിഷണൽ റീഫണ്ട്, ഇതിനായി സെക്ഷൻ അമ്പത്തിനാല് ആറിന് ഭേദഗതി. സെക്ഷൻ അൻപത്തിനാല് പതിനാല് ഭേദഗതി ചെയ്തുകൊണ്ട് നികുതി അടച്ച് നടത്തുന്ന എക്സ്പോർട്ടുകൾക്ക് റീഫണ്ട് നൽകുന്നതിനുള്ള ആയിരം രൂപ ത്രഷോൾഡ് ലിമിറ്റ് ഒഴിവാക്കുന്നു. റിസ്ക് കുറഞ്ഞ ബിസിനസ് നടത്തുന്ന ചെറുകിടക്കാർക്ക് മൂന്ന് ദിവസം കൊണ്ട് ഓഫീസറുടെ അപ്രൂവൽ കൂടാതെയുള്ള ഓട്ടോമേറ്റഡ് രജിസ്ട്രേഷൻ ലഭിക്കുന്ന രീതി ഓപ്റ്റ് ചെയ്യാനുള്ള അവസരം വരുന്നു. ചെറുകിട ടാക്സ് പേയേഴ്സിൽ ഇലക്ട്രോണിക് കൊമേഴ്സ് ഓപ്പറേറ്റർ വഴി സപ്ലൈ നടത്തുന്നവർക്ക് ലളിതമായ രജിസ്ട്രേഷൻ സ്കീം. ഇന്ത്യൻ എക്സ്പോർട്ടർമാർക്ക് ഇന്റർമീഡിയറി സർവീസ് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബെനിഫിറ്റുകൾ ക്ലെയിം ചെയ്യുന്നതിന് അവസരമൊരുക്കിക്കൊണ്ട് I G S T ആക്ടിലെ section പതിമൂന്ന് എട്ടിലെ ക്ലോസ് ബി ഒമിറ്റ് ചെയ്യുന്നു. ജി എസ് ടി ആക്ടിലെ സെക്ഷൻ പതിനഞ്ച്, സെക്ഷൻ മുപ്പത്തിനാല് എന്നിവയിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് വിൽപ്പനാനന്തര ഡിസ്കൗണ്ടുകളെ ജി എസ് ടി ക്രെഡിറ്റ് നോട്ടിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നു. പാൻ മസാല, സിഗരറ്റ്, ഗുഡ്ക തുടങ്ങിയ ചില ഉൽപ്പന്നങ്ങൾക്ക് ജി എസ് ടിയിൽ റീറ്റെയിൽ പ്രൈസ് ബേസ്ഡ് വാല്യുവേഷൻ കൊണ്ടുവരുന്നു. അൻപത്തിയാറാം ജി എസ് ടി കൗൺസിൽ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട ഈ മാറ്റങ്ങൾ വിശദമായി വിശകലനം ചെയ്യുന്നു ടാക്സ് ആൻഡ് നോളജ് അക്കാഡമിയിലൂടെ. ഞാൻ അജിൽ കുമാർ, മുൻ State G S T Assistant Commissioner. അൻപത്തിയാറാം ജി എസ് ടി കൗൺസിൽ സുഗമമായ വ്യാപാരം ഉറപ്പുവരുത്തിക്കൊണ്ട് നികുതി പിരിവ് നടത്തുന്നതിനായി നിർദ്ദേശിച്ചിട്ടുള്ള ചില നടപടിക്രമങ്ങളിൽ റീഫണ്ടുമായി ബന്ധപ്പെട്ട മൂന്നോളം നിർദ്ദേശങ്ങൾ നമുക്ക് ഈ സെഷനിൽ പരിശോധിക്കാം. ഇതിലാദ്യത്തേത്, സീറോ റേറ്റഡ് സപ്ലൈസിൽ, അതായത് എക്സ്പോർട്ട്, സെയിൽ ടു സെസ് എന്നിവയിലെ റീഫണ്ട് ആപ്ലിക്കേഷനുകളിൽ സിസ്റ്റം കണ്ടെത്തുന്ന റിസ്ക് ഫാക്ടർ ഉപയോഗിച്ച് തൊണ്ണൂറ് ശതമാനം പ്രൊവിഷണൽ റീഫണ്ട് നൽകുന്നതിനുള്ള സൗകര്യം ജി എസ് ടിയിൽ ഒരുക്കുകയാണ്. ഇതിനായി ജി എസ് ടിയിലെ റൂൾ തൊണ്ണൂറ്റിയൊന്ന് രണ്ട് ഭേദഗതി ചെയ്യപ്പെടും. നേരത്തെ ഓഫീസർമാർ വിശദമായ സ്ക്രൂട്ടിനി നടത്തിയാണ് ഇത്തരം റീഫണ്ട് പ്രോസസ്സ് നടത്തി പോന്നിരുന്നത്. എന്നിരുന്നാലും തുടർന്നും ചില കേസുകളിൽ വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ പ്രോപ്പർ ഓഫീസർമാർക്ക് പ്രൊവിഷണൽ റീഫണ്ട് നൽകുന്നതിന് പകരം വിശദമായ സ്ക്രൂട്ടിനി നടത്തി റീഫണ്ട് പ്രോസസ്സ് നടത്താവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രൊവിഷണൽ റീഫണ്ട് നൽകാൻ പാടില്ലാത്ത വിഷയങ്ങളെ ഒരു നോട്ടിഫിക്കേഷൻ വഴി അറിയിക്കുന്നതായിരിക്കും. ഈ പരിഷ്കാരം ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നിലവിൽ വരുന്നതാണ്. ഇതേ രീതിയിൽ സുഗമമായ വ്യാപാരം ഉറപ്പുവരുത്തുന്നതിനായി കൗൺസിൽ മുന്നോട്ട് വെച്ച രണ്ടാമത്തെ ശുപാർശ, നേരത്തെ വിശദീകരിച്ച സീറോ റേറ്റഡ് സപ്ലൈകൾക്ക് പുറമെ ഇൻവേർട്ടഡ് ഡ്യൂട്ടി സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടും തൊണ്ണൂറ് ശതമാനം റിസ്ക് ബേസ്ഡ് പ്രൊവിഷണൽ റീഫണ്ട് അനുവദിക്കാവുന്നതാണ് എന്നതാണ്. ഇതിനായി സെക്ഷൻ അൻപത്തിനാല് ആറ് ഭേദഗതി ചെയ്യും. ഈ പരിഷ്കാരവും ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. റീഫണ്ടുമായി ബന്ധപ്പെട്ട് റെക്കമെൻഡ് ചെയ്യപ്പെട്ട മറ്റൊരു പരിഷ്കാരം, സെക്ഷൻ അൻപത്തിനാല് പതിനാല് അമെൻഡ് ചെയ്തുകൊണ്ട് I G S T അടച്ച് നടത്തുന്ന എക്സ്പോർട്ടുകൾക്ക് റീഫണ്ടിൻ്റെ ത്രഷോൾഡ് ലിമിറ്റ് ഒഴിവാക്കി കൊടുക്കുന്നു എന്നതാണ്. നിലവിൽ സെക്ഷൻ അൻപത്തിനാല് പതിനാല് പ്രകാരം ആയിരം രൂപയിൽ കുറഞ്ഞ തുകയ്ക്കുള്ള യാതൊരു റീഫണ്ടും അനുവദിക്കുന്നതല്ല. ഇതിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് I G S T അടച്ച് നടത്തുന്ന എക്സ്പോർട്ടുകളിൽ ത്രഷോൾഡ് ലിമിറ്റ് ഒഴിവാക്കുന്നത്. ഇത് പോസ്റ്റൽ വഴിയും കൊറിയർ വഴിയും എക്സ്പോർട്ട് നടത്തുന്ന ചെറുകിട എക്സ്പോർട്ടർമാർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഈ മൂന്ന് മാറ്റങ്ങളാണ് റീഫണ്ട് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അൻപത്താറാം ജി എസ് ടി കൗൺസിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ കൗൺസിൽ തീരുമാനവുമായി ബന്ധപ്പെട്ട മറ്റ് മാറ്റങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
പ്രാധാന്യമുള്ള മറ്റു വിഷയങ്ങളുമായി Tax & Knowledge Academy വീണ്ടും നമുക്ക് കാണാം. Good bye.